പിന്നെ 78 വയസ്സായാലും ജോലി ചെയ്യുന്നില്ല അല്ലേ?
السلام عليكم.
ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ അവിടെ?
ഒരു പ്രയാസമില്ല, അൽഹംദുലില്ലാ.
ഇല്ല. നമ്മള് ജോലി ചെയ്യാൻ സാധിക്കുന്നിടത്തോളം കാലം ജോലി ചെയ്യണം അല്ലേ?
തീർച്ചയായും.
നമ്മളെ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ അതല്ല നോക്കേണ്ടത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം അല്ലേ?
തീർച്ചയായും.
മീഡിയക്കാർ ചോദിച്ചു, നിങ്ങൾ എന്നാ റിട്ടയർ ചെയ്യാം? ഞാൻ പറഞ്ഞ റിട്ടയർമെന്റ് ടു ഖബർ, അതല്ലേ ശരി?
തീർച്ചയായും.
പിന്നെ അവൻ നിശ്ചയിച്ചിട്ടുണ്ട് നമ്മുടെ ആരോഗ്യം എത്രത്തോളം ഉണ്ട്, നമ്മൾക്ക് എത്രത്തോളം ജീവിക്കാൻ പറ്റും എന്ന്.
അത് വരെ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട്.
ഡിപ്പെൻഡ് ചെയ്യാൻ. ഖുർആൻ തന്നെ പറയുന്നു, വമൻ നുഅമ്മിറുഹു വനുനക്കിസുഹു ഫിൽ ഖൽഖി അഫലാ യഅ്ഖിലൂൻ.
ഫിൽ ഖൽഖി ലാ യഅഖിലൂൻ.
എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ആയുസ് നീട്ടിത്തരികയാണെങ്കിൽ നിങ്ങൾ കുഞ്ഞു കുട്ടികളെപ്പോലെയാകുമായിരുന്നു. അതാണ്. എന്താന്ന് വെച്ചാൽ എന്താ പറയുന്നത്? നമ്മൾക്ക് കണ്ണ് കാണാൻ പറ്റില്ല.
ലുലു ഗ്രൂപ്പിന്റെ തൊഴിൽ റിക്രൂട്ട്മെന്റിലെ ജോലിക്കന്വേഷിച്ചെത്തിയ ഒരു 70-കാരനായ റഷീദിനെ ആരും മറക്കാൻ സാധ്യതയില്ല അല്ലേ? നീണ്ട ക്യൂവിൽ ഏറെ ക്ഷമയോടെ തന്റെ ഊഴവും കാത്തു നിൽക്കുമ്പോഴാണ് റഷീദിനെ ഈ ഒരു മാധ്യമങ്ങളുടെ കണ്ണിൽ പെടുന്നത്. ഈ 70-ാം വയസ്സിലും ജോലിക്കാണോ എന്നുള്ളൊരു ചോദ്യം അദ്ദേഹത്തിന് മുന്നിൽ ഈ മാധ്യമ പ്രവർത്തകർ ഉയർത്തിയപ്പോൾ അതിനെന്താണ് എന്നായിരുന്നു അദ്ദേഹം കൊടുത്ത മറുപടി. അതും ശരിയല്ലേ, 70-ാം വയസ്സിലും അദ്ദേഹത്തിന് ജോലി ചെയ്തൂടെ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോഴാണ് അടുത്തൊരു ചോദ്യം വന്നത്. ഇനി വല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വല്ലതുമാണോ ഈ ഒരു ജോലി അന്വേഷിച്ചെത്തിയതിന് പിന്നിലെന്ന് ചോദിച്ചപ്പോഴും ഹേ അല്ല, ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനായിരുന്നു എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എന്തായാലും ഈ ഒരു 70 വയസ്സുകാരനായ റഷീദിനെ കുറിച്ച്, ജോലിക്ക് അന്വേഷിച്ചെത്തിയ അദ്ദേഹത്തെ കുറിച്ച് വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായതുമാണ്. ഇനി വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നുമല്ല, സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത് ഈ ഒരു 70-കാരന് ലുലുവിൽ ജോലി നൽകുമോ എന്നായിരുന്നു. ഏതായാലും റഷീദിന്റെ ആത്മാർത്ഥതയും അതുപോലെ ജോലി ചെയ്യാനുള്ള താല്പര്യവും ഇതെല്ലാം ലുലു ഗ്രൂപ്പ് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജോലിയും നൽകി. കൊല്ലം കൊട്ടിയത്തുള്ള പുതിയ ലുലു ഡെയിലിയിലാണ് റഷീദിന് ജോലി ലഭിച്ചത്. ഇപ്പോഴിതാ ഉദ്ഘാടന ദിവസം യൂസഫ് അലി റഷീദിനെ നേരിട്ട് കണ്ട് സംസാരിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. റഷീദിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് യൂസഫ് അലി കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടോക്കിയാലോ.
പിന്നെ 78 വയസ്സായാലും ജോലി ചെയ്യുന്നില്ല അല്ലേ?
السلام عليكم.
ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ അവിടെ?
ഒരു പ്രയാസമില്ല, അൽഹംദുലില്ലാ.
ഇല്ല. നമ്മൾ ജോലി ചെയ്യാൻ സാധിക്കുന്നിടത്തോളം കാലം ജോലി ചെയ്യും, അല്ലേ?
തീർച്ചയായും.
നമ്മളെ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ അതല്ല നോക്കേണ്ടത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യും, അല്ലേ?
തീർച്ചയായും.
മീഡിയക്കാർ ചോദിച്ചു, നിങ്ങൾ എന്നാ റിട്ടയർ ചെയ്യുക? ഞാൻ പറഞ്ഞ റിട്ടയർമെന്റ് ടു ഖബർ, അതല്ലേ ശരി?
തീർച്ചയായും.
പിന്നെ അവൻ നിശ്ചയിച്ചിട്ടുണ്ട് നമ്മുടെ ആരോഗ്യം എത്രത്തോളം ഉണ്ട്, നമ്മൾക്ക് എത്രത്തോളം ജീവിക്കാൻ പറ്റും എന്ന്.
അത് വേറെ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായി.
ഡിപ്പെൻഡ് ചെയ്യാൻ. ഖുർആൻ തന്നെ പറയുന്നു, വമൻ നുഅമ്മിറുഹു വനുനക്കിസുഹു ഫിൽ ഖൽഖി അഫലാ യഅ്ഖിലൂൻ.
ഫിൽ ഖൽഖി ലാ യഅഖിലൂൻ.
എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ആയുസ് നീട്ടിത്തരികയാണെങ്കിൽ നിങ്ങൾ കുഞ്ഞു കുട്ടികളെപ്പോലെ ആകുമായിരുന്നു. അതാണ്. എന്താന്ന് വെച്ചാൽ എന്താ പറയുന്നത്? നമ്മൾക്ക് കണ്ണ് കാണാൻ പറ്റൂല, എനിക്ക് നടക്കാൻ പറ്റൂല, ആൾക്കാരെ മനസ്സിലാവൂല. അപ്പൊ ആരോഗ്യത്തോടു കൂടിയ മരണം,
തീർച്ചയായും.
അതിനാണ് പ്രാർത്ഥിക്കേണ്ടത് കേട്ടാ.
കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു, കണ്ടു, സഫലമായി. ഇൻഷാ അല്ലാഹ്. അത് റബ്ബ് എനിക്ക് അനുഗ്രഹിച്ചു തന്നു, അത്രയോ.
ഇത്ര അടുത്ത് കാണുമ്പോൾ
എന്നോട് മീഡിയക്കാർ ചോദിച്ചു, നിങ്ങൾ എന്നാ റിട്ടയർ ചെയ്യുക? ഞാൻ പറഞ്ഞ റിട്ടയർമെന്റ് ടു ഖബർ, അതല്ലേ ശരി?
തീർച്ചയായും.
പിന്നെ അവൻ നിശ്ചയിച്ചിട്ടുണ്ട് നമ്മുടെ ആരോഗ്യം എത്രത്തോളം ഉണ്ട്, നമ്മൾക്ക് എത്രത്തോളം ജീവിക്കാൻ പറ്റും എന്ന്.
അത് വേറെ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായി.
ഡിപ്പെൻഡ് ചെയ്യാൻ. ഖുർആൻ തന്നെ പറയുന്നു, വമൻ നുഅമ്മിറുഹു വനുനക്കിസുഹു ഫിൽ ഖൽഖി അഫലാ യഅ്ഖിലൂൻ.
ഫിൽ ഖൽഖി ലാ യഅഖിലൂൻ.
എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ആയുസ് നീട്ടിത്തരികയാണെങ്കിൽ നിങ്ങൾ കുഞ്ഞു കുട്ടികളെപ്പോലെ ആകുമായിരുന്നു. അതാണ്. എന്താന്ന് വെച്ചാൽ എന്താ പറയുന്നത്? നമ്മൾക്ക് കണ്ണ് കാണാൻ പറ്റൂല, എനിക്ക് നടക്കാൻ പറ്റൂല.
എന്തായാലും നമ്മുടെ റഷീദിന് യൂസഫ് അലിയെ കാണാൻ കഴിഞ്ഞല്ലോ എന്നായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയാം. അദ്ദേഹം വളരെ സന്തോഷത്തോട് തന്നെയാണ് അതിനെ പ്രതികരിച്ചതും. ഈ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഒരു കൂട്ടർ വിമർശിക്കുകയും ഒരു കൂട്ടർ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അത് അങ്ങനെയാണല്ലോ, എവിടെ നോക്കിയാലും നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് കമന്റ്സും ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. എന്തായാലും ഏറ്റവും കൂടുതൽ പോസിറ്റീവ് കമന്റ്സുകൾ തന്നെയാണ്. വളരെ റെയറായിട്ടുള്ള നെഗറ്റീവ് കമന്റ്സുകൾ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് അത് കളയാം അല്ലേ? നമുക്ക് ഏതിനും ഏതിനും കുറ്റം കണ്ടുപിടിക്കാനുള്ള മലയാളികളുടെ ത്വര ഒന്ന് വേറെ ഒന്ന് തന്നെയല്ലേ?
ഇതുപോലെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ ഏറെ സന്തോഷം തോന്നുന്നു എന്നായിരുന്നു ഭൂരിപക്ഷം പേരും കമന്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ മലയാളി ആയതുകൊണ്ട് വളരെയേറെ അഭിമാനം തോന്നുന്നു എന്നൊക്കെയുള്ള കമന്റുകളും കാണാം കേട്ടോ. പിന്നെ രണ്ടുപേരും പ്രചോദനമാണ് എന്ന് വരെ ആളുകൾ പറയുന്നുണ്ട്. ഇതെല്ലാം കമന്റ് ബോക്സിലുള്ള പോസിറ്റീവ് സപ്പോർട്ട് ചെയ്യുന്നവരുടെ കമന്റുകളാണ്. നെഗറ്റീവ് കമന്റുകളുണ്ട്, അത് നമുക്ക് ആവശ്യമല്ല, അതിനെ നമ്മൾ ഇവിടെ ഇഗ്നോർ ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഇവരുടെ ഈ സന്തോഷത്തിനിടയിൽ നമ്മൾ ആ ഒരു നെഗറ്റീവിനെ കൂടി കൊണ്ടുവരേണ്ട ആവശ്യമല്ലല്ലോ. എന്തായാലും എനിക്ക് ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷമായിട്ടുള്ള ഒരു നിമിഷമാണ് തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ.